ഹലോ, അസ്സലാമു അലൈക്കും. Hi friends, welcome back to my channel. ഇന്ന് ഞാനൊരു പൂരിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് എന്തെല്ലാം ഒന്ന് നോക്കാം. ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് ഗോതമ്പ് പൊടി, 1/4 കപ്പ് റവം കൂടിയും ചേർത്തി കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഇട്ട് നല്ലപോലെ ഒന്ന് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കാം. ഇപ്പോൾ ഞാനെല്ലാം കുഴച്ചെടുത്ത് ഇനി ഓരോ ഉരുളകളാക്കിയിട്ട് ഞാൻ വെക്കണെല്ലാം. ഇപ്പോൾ എല്ലാ ഉരുളകളാക്കി ഞാൻ വെച്ച് ഇനി പ്രസ്സിൽ വെച്ചിട്ട് പരത്തിയെടുക്കാം. എല്ലാ ഉരുളകളും ഓരോന്നായിട്ട് പരത്തിയെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ എല്ലാ ഉരുളകളും പരത്തിയെടുത്തു. ഇനി അത് ഫ്രൈ ചെയ്ത് വെക്കണം. അതിനൊരു പാൻ ചൂടായതിന് ശേഷം അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ കൊക്കനട്ട് ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ചൂടായതിന് ശേഷം ഓരോന്നും ഫ്രൈ ചെയ്തിട്ട് കോരിയെടുക്കാം. തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അത് ഒന്ന് നേരം പോലെ ശ്രദ്ധിക്കണം. റവ ചേർത്തിയ കാരണം കൂടുതൽ എണ്ണ പിടിക്കൂല. ഇപ്പോൾ കോരി മാറ്റാം. ഇപ്പോൾ പൂരിയല്ല ഇവിടെ ഇപ്പോൾ ഓരോന്നും ഫ്രൈ ചെയ്തിട്ട് എടുത്തു. ഇപ്പോൾ നമ്മുടെ പൂരി റെഡിയായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share, subscribe. Thank you for watching.